നമ്മൾ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യുന്നവരാ നിങ്ങൾ ഉദ്ദേശ വിഷയത്തെക്കാളും ആലിമീങ്ങളെ കുറച്ച് കാര്യം കേൾപ്പിക്കണം എനിക്കും കൂടി ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇത് പറയാൻ വെച്ചത് നമ്മൾ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യുന്നവരാ ഹിബാബുക്ക് എന്നവരാ മനുഷ്യന്മാരെ ചടപ്പിക്കരുത് ചൊടിപ്പിക്കുകയും ചെയ്യരുത് ഇമാമ് നിന്നാ ചെലതുണ്ട് കഴിഞ്ഞിട്ടൂല എന്റെ ഒപ്പള്ള മോലിയാരൻ ഇന്നലെ പോരുമ്പോ പറഞ്ഞു മൂപ്പറേ ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് സുബൈസ്കരിക്കാൻ കയറി ട്രെയിനിൽ നിസ്കരിച്ചിട്ട് പോഞ്ഞാ മാത്ത് നടക്കും അപ്പൊ ജമായത്ത് കഴിയുമ്പോൾ ട്രെയിൻ ഒത്തും സമയമുണ്ടല്ലോ വെച്ചിട്ട് നിന്ന് ജുമായി ഇമാനാഫിഖ് ഇനിയൊക്കെ വെള്ളിയാഴ്ച ഉപയോഗിക്കാണ്ട് ഓതാൻ തുടങ്ങി അവസാനാകെ പ്രയാസപ്പെട്ടെന്ന് പറഞ്ഞു അങ്ങനെയല്ല

നമ്മളൊന്ന് ഇമാമായി എന്നാലോ നേരെ കാര്യം ആക്കൂസ് ആയില്ലേ ഇത് നമ്മുടെ എന്തോ ഒരു പ്രശ്നമാണെന്ന് എന്താ നമ്മൾ തിരിച്ചറിയാത്തത് അള്ളാഹു ഈ പറയണ എന്നെയും കേൾക്കണം കളി എല്ലാവരും നല്ലവരാക്കി തരട്ടെ മുത്തലിഫ് സല്ലി സ്വലാ തങ്ങളുടെ നിർദ്ദേശം ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സല്ല നമുക്ക് തരട്ടെ നിസ്കേര ശേഷം ത്വർക്കുമ്പോഴും ഉണ്ട് ഇമാം ഷാഫി റബ്ബി അള്ളാന്റെ നെസ് കിതാബുൽ മോഹിനി ഉദ്ധരിച്ചിട്ടുണ്ട് മൗമിങ്ങളുടെ സാന്നിധ്യത്തിന് ഇമാമു ദ ചെയ്യുമ്പോൾ ആക്കതായ അതെയ്യത്താറും മച്ചൊരിക്കണം അത് മതി അത്ര മതി പിന്നെ നിങ്ങൾക്ക് ഇമാമിന് അല്പഞ്ഞോഹറിന്റെ ഇമാമത്തെ ഞാൻ അസറിന്റെ ഇമാമത്തെ പണി ഉണ്ടാവുള്ളൂ അപ്പം ഇന്ന് കണ്ടത് ഇക്കരല്ലിക്കുള്ള ഒരു പ്രശ്നമില്ല മമ്മൂ സാന്നിധ്യത്തിൽ നീട്ടി വലിച്ച് ദയാ ചെയ്തിട്ട് മനുഷ്യരെ ശല്യം ചെയ്യുന്നത് ആത്മീയതയുടെ ഭാഗമല്ല എന്ന് നമ്മൾ ഉണർത്തപ്പെടേണ്ടത് തന്നെ ആവശ്യമില്ലാത്ത സംഗതിയാണ് എന്നാലും ഞാൻ അങ്ങ് പറഞ്ഞു പോയി ആവശ്യമുണ്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഹുത്ത്ബ ഖത്തീബന്മാരുണ്ടാവും ഹുത്തബക്കൊന്നു വരിങ്ങണം ഖുത്ബന്ന് പറഞ്ഞ സംഗതി വെള്ളിയാഴ്ച ചുമമായ ഹുത്തുബ അതൊരു അതുമത്തുള്ള സംഗതിയാണ് അതൊരു ബാഹത്തിലുള്ള സംഗതിയാണ് ഏട് നോക്കി ഓതാൻ പറ്റുമോ ഏട് നോക്കി ഓതിയാലും വേണ്ടില്ല ഏടില്ലാതെ ഓതിയാലും വേണ്ടില്ല അതൊന്നും ഇപ്പോൾ ഒരു മസാല പ്രശ്നമുള്ള സംഗതി ഒന്നുമില്ല കൊത്തുമ്പോൾ ഏട് നോക്കി അന്നോധന നിർബന്ധമാണേലും സുന്നത്താണ് അങ്ങനെ ഒരു ഹെക്കുമ്പോൾ ഫിഖിലില്ല ഏട് നോക്കാതെ കുത്തുപോതി അത് ഹിരാഫുല്ലൗലിയാണ് അങ്ങനെയും ഒരിഴക്കുമില്ല ഗേട് നോക്കിയിട്ട് ഓതാ ഓതാതെ നോക്കാതെ ഓരോ രണ്ടായാലും ഹുത്തുബയുടെ രാമത്ത് ഛർദ്ദിക്കണം ഏട് നോക്കി ഓതുന്ന ആളുകൾ നാടൻ ഭാഷ പറയാതാ ഏടൊക്കെ ഒന്ന് നേരത്തെ തന്നെ നമ്മളെ ഭാഷയിൽ ഒന്ന് മുത്താരൊക്കെ ചെയ്തു വെക്കുക അതിൻ്റെ ആ വെപ്പും എടുപ്പും ഒക്കെ ഒന്ന് ഛർദ്ദിച്ചിട്ട് അതിനനുസരിച്ച് ഓദ്യാ ഒരു വായിച്ച് തീർക്കലായി പോകരുത് കുത്തുബാ ഹുബ കേ ഏട് നോക്കാതെ കുത്തുപോകുന്നവർ ഈ തീ പെട്ടിക്കൊള്ളി എഴുതിക്കൊണ്ട് ഒന്ന് കണ്ട് കുത്തുപാവാറേണ്ട അങ്ങനെ എഴുതി കൊണ്ടുവരണം മാന്യമായ നല്ലൊരു കടലാസിലേക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മൊബൈൽ നോക്കിയിട്ട് കൊത്തുപോകുന്ന രീതിയും വ്യാപിപ്പിക്കണ്ട എന്നൊരു വ്യക്തിപരമായ താല്പര്യം എനിക്കുണ്ട് ഞാനതങ്ങോട്ട് പറയുകയാണ് എല്ലാം മൊബൈലിലാവണ്ട ഞമ്മളിപ്പോൾ വെള്ളിയാഴ്ച ഒതുണ്ട് പള്ളിയിലാണ് ഇഷ്ടംപോലെ ഉണ്ടെങ്കിൽ പോലും ഉസ്താബന്മാരടക്കം ചിലപ്പോഴൊക്കെ കുറാൻ ഓതുന്നത് മൊബൈലിൽ അങ്ങനെ നമ്മളാവണോ അപ്പം മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ കുറാനോധന ആ ഒരു രീതി അത്ര സുഖകരല്ല എന്ന എൻ്റെ ഒരു അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കുകയാണ് കുത്തുബയുടെ മുവാലാത്ത് കുത്തുബി നിസ്കാരത്തിൻ്റെ ഇടയിലുള്ള മുവാലാത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട് മസാല കിടക്കുന്നില്ല സ്പീക്കർ ഉപയോഗം ഉപയോഗം ആവശ്യത്തിനും ഉപയോഗിക്കുക അനാവശ്യമായ സ്പീക്കർ ഉപയോഗിക്കേണ്ട ഇബാതത്തുകൾ ഒച്ചും ബഹള ഞാൻ ജുമാ കുത്തുബയിൽ സ്പീക്കർ ഉപയോഗിക്കുന്ന മസാല അല്ല പറയുന്നവരെ മൊത്തത്തിൽ ഒരു ജമായ ടക്ക നാല് മൗമോമികളും ഈ മാമ ഉള്ളത് അതിനെന്തിനാ സ്പീക്കർ അയിന് കാഹളത്തിലും വിടേണ്ട കാര്യമല്ല ബോക്സും വേണ്ട കാര്യമല്ല ഇപ്പൊ പഠിച്ചോ ചെറിയ ശബ്ദം നമുക്ക് തന്നിട്ടില്ലേ പഠിച്ചോടെ കുർആാനോത്ത് ഈക്കറൊക്കെ ഒന്ന് ഇടയ്ക്ക് നമ്മൾ ഉറക്കെ തന്നെ ചൊല്ലിയോക്കെ ഇനി പള്ളിയിൽ സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ജുമാ ഹുത്തുമകൾക്കും എക്കോ മൈക്കാരും ഉപയോഗിക്കരുത് എന്ന് തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് എക്കോ മൈക്കയിൽ ഒരുസ്താദ് കുത്തുപോതി അത് റെക്കോർഡ് ഒരാൾ എനിക്ക് വിട്ടു തന്നത് കേൾക്കുമ്പോൾ വെറും കോമാളിത്തരമായി പോകുന്നുണ്ട് എക്കോ മൈക്കോ വലിയ ഗാന വേദികളിലേക്കോ അല്ലെങ്കിൽ വലിയ മത്സര പരിപാടിയിലേക്കൊക്കെ ഉപയോഗിക്കാം ഇനി വയളന്മാർക്ക് രസം കിട്ടണമെങ്കിൽ ആവശ്യമാണെങ്കിൽ അത് ഉപയോഗിച്ചോളൂ ജുമാ ഹുത്തുമ്പക്ക് സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ഒക്കെ ഉപയോഗിക്കുന്നത് അത് ശരിയല്ല അത് പലപ്പോഴും കുത്തുമയുടെ സ്നേഹത്തിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ഉസ്താദുമാർ പരിഷ്കാരം കൂടിക്കൂടി എക്കോ മൈക്ക ജുമാ ഹുത്തുമ ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഹറാം അല്ലാത്തയിടത്തും മൈക്കുപയോഗിക്കുമ്പോ ആവശ്യം ആരാധനകൾ വെറുതെ ഒച്ചിമ്പലിയും ബഹളവും കാട്ടിക്കൂട്ടലും ആവരുത് നമ്മളിപ്പോ പള്ളിയൊക്കെ ഹയാത്താക്കണ്ട് ഞാൻ ചിലപ്പോ പറയലുണ്ട് ഹയാത്താക്കുമ്പത്തിക്കായും കുറച്ച് കൂടുതലാണെന്ന് അറിയലുണ്ട് പള്ളിയിലും റമലാലിലും എല്ലാ ഒറ്റ രാത്രികളും ഹയാത്താക്കും എങ്ങനെ ഈ ഹയാത്ത് തറാവഴിഞ്ഞ് മൂന്നര മണിവരെ മൂന്ന് മൂന്നര നാല് വരെ സ്പീക്കറും കാഹളിട്ടിട്ട് അങ്ങനെ പാട്ടും തിക്കറുമായിട്ട് നാട്ടുകാരെ ഉറങ്ങാൻ സമ്മതിക്കാതെ ഇതാണോ ഇസ്ലാമിലെ ആത്മീയത പള്ളിയിൽ നടക്കുന്ന മുഴുവൻ പരിപാടികളും സ്പീക്കറിലിടുന്നത് എന്തിനാ ആഴ്ചയിൽ നടക്കുന്ന ഒരു അല്ലെങ്കിൽ ഉസ്താദിന്റെ ഒരു പ്രസംഗം തൊട്ടടുത്ത വീടുകളിലേക്ക് ഉപകാരപ്പെടുമെങ്കിൽ അവിടുത്തെ സാഹചര്യത്തിൽ വേറെ പിത്തനകളില്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊള്ളു പള്ളിയിൽ തറാവീഹി ഇരുപതൊക്കെ റമനാൽ നിസ്കരിക്കുമ്പോൾ അത് മുഴുവനും ആദ്യ അവസാനം ബോക്സിലല്ലാതെ ആ കാഹളം കൊളമ്പി പറഞ്ഞ മനസ്സിലായല്ലോ അങ്ങനെ വെച്ചിട്ട് നിസ്കരിക്കുന്ന ഇമാമുകളുള്ള കാലമാണ് എന്താണ് അതിന്റെ ദീനിയാമസെന്ന് പറഞ്ഞാട്ടെന്താ അതിന്റെ ദീനിയാമസം അടുത്ത വീട്ടിൽ നിങ്ങൾക്ക് തുടരാനാ ഏ തുടരാന്നാക്കി വന്നിട്ടെങ്കിൽ ഇയാളാരേ മാറി അതുകൊണ്ട് ഉസ്താദ്മാര് ദേഷ്യം പഠിക്കരുത് ഞാൻ നല്ല പോലെ പറയാം ആവശ്യം ഉപയോഗിക്കുക ചിലപ്പോ നാലാള് മാത്രമുള്ള മൗമൂമാണെങ്കിൽ മൗമൂമികളുണ്ടെങ്കിൽ ബോക്സും വേണ്ട കാറും വേണ്ട അല്ല വലിയ ഒരു പള്ളിയിൽ ഉള്ളിലുള്ള ആളുകളെ കേൾപ്പിക്കാനാണെങ്കിൽ ബോക്സ് ക്രമീകരിച്ചു കൊണ്ട് ചെയ്യാം അതെല്ലാം കൂടി പുറത്തേക്ക് വിട്ടുകൊണ്ട് പുറത്തുള്ളവർക്ക് ശല്യമാകുന്ന രൂപത്തിലാക്കി കൂടാ ഖുർആൻ ഓതുന്ന സുബൈക്ക് കുറാനോതെന്നൊരു സ്ഥാദിനെനിക്കറിയാം അദ്ദേഹം തഹജു നിസ്കരിച്ച് കുറാനോ അത് മൈക്കെട്ടിട്ടാവൂല്ല നാട്ടുകാർ മുഴുവൻ കേട്ടിട്ട് അദ്ദേഹം ഒരു നല്ല നെയ്യത്തായിരുന്നു എന്താ നെയ്യത്ത് ആൾക്കാർ ഉണർന്നിട്ട് ജമാത്തിന് വരുമല്ലോ എന്ന് പക്ഷെ തൊട്ടടുത്ത വീട്ടുകാർക്ക് ശല്യമാണ് കാരണം ചെറിയ കുട്ടികൾ ഉണരുകയാണ് ഉമ്മക്ക് സുബൈ നിസ്കരിക്കാൻ അത് പ്രശ്നം സൃഷ്ടിക്കുന്നു ഏ ആ ജമായത്തിന് വരാൻ വേണ്ടി ബാങ്ക് നിശ്ചയിച്ചിട്ടുണ്ട് ഉസ്താദി കാഹളം വിട്ടുകാണ്ട് നാട്ടിൽ മുഴുവൻ കുറു ആനോദിച്ചിട്ട് അങ്ങനെ എല്ലാ സുഭയ്ക്കും കേൾപ്പിക്കേണ്ട ഞാൻ ഒന്ന് രണ്ട് കേൾക്ക് തിരിയണ ഉദാഹരണം പറഞ്ഞു പറഞ്ഞുള്ളൂ ആകത്തുക ഞാൻ പറയുന്നത് ആവശ്യമറിഞ്ഞുകൊണ്ട് പുറത്ത് കേൾപ്പിക്കേണ്ടത് ദീനിയായ മസലഹത്തിനുണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം പുറത്തേക്കിടുക ഇവിടുത്തെ നിന്ന് അവസ്ഥ എനിക്ക് അറിയില്ല കേട്ടോ അല്ലെങ്കിൽ ഉള്ളിൽ മാത്രം ക്രമീകരിക്കുക എല്ലാം ലൈവും വേണ്ട കുത്താറാത്തീപു പ ലൈവലും അതുകൊണ്ട് എന്താ ധീരം ഏഹ് ഇനിയിപ്പോ താജുസ് കേൾക്കലും ലൈവ് ആക്കി വിടും അവിടെ കിട്ടുമോ എനിക്ക് പേടിയുണ്ട് ഞാൻ ആലിമീങ്ങളെ കിട്ടിയപ്പോൾ കുറച്ചുകൂടെ പറയുന്നേ എല്ലാം ലൈവ് ഇല്ല എന്തിനാ കുത്താറാത്തി ലൈവ് ഇടുന്നത് എന്തിനാണ് ഇനി താഹൂസ് കേരള ലൈവ് ആക്കുന്നത് ആവശ്യമുള്ളത് അതിനനുസരിച്ചൊക്കെ ഇത് മൊത്തത്തിൽ കുറെ ആളുകൾ കേൾക്കേണ്ട ഒരു സംഗതിയാണ് അങ്ങനെ എല്ലാവരും കേൾക്കുന്നതിൽ മസ്ലഹത്തുള്ള സംഗതിയാണ് അങ്ങനത്തെ പോലെ ലൈവില് എന്തിനാണ് എല്ലാം ലൈവ് ഇടുന്നത് കാട്ടിക്കൂട്ടലാവാൻ പാടില്ല ഒരു മക്കാമിൽ നമ്മൾ തിയാർ ചെയ്യുമ്പോൾ ഒരു ഉറൂസിനോടനുബന്ധിച്ച് അവിടുത്തെ തിയാറത്ത് ഫോട്ടോ എടുത്തതോ അതല്ലെങ്കിൽ അവിടെ മൊത്തം പരിപാടിയുടെ വീഡിയോ ആയി അത് പകർത്തിയതോ ഞാൻ ആക്ഷേപിക്കുന്നില്ല ദിയാറത്തിന് പോകണപ്പോൾ തന്നെ ഒരു ലൈവും സെറ്റ് ചെയ്തിട്ട് പോവുക എന്നിട്ട് നമ്മൾ നമ്മളെന്നിങ്ങനെ ദിയാർത്ത് ചെയ്യുമ്പോൾ കൂടുതലുള്ള മുത്താലിമനെ കൊണ്ട് ഇങ്ങനെ വീഡിയോ പിടിപ്പിക്കുക എന്നിട്ട് നമ്മൾ അവിടെ ചൊല്ലുന്നതും പറയുന്നതും ഒഴിവ് ഇങ്ങനെ ഓ തിയാറത്ത് ഫുലാനി പിന് ഫുലാൻ ഇന്നോടത്തെത്തി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ പ്രചരിപ്പിക്കുക ഇത് വേണോ കാട്ടിക്കൂട്ടലുകളിലേക്ക് എങ്ങനെ ഈ പണ്ഡിതന്മാർ തരം തന്നു പോയത് നിർവഹിക്കണം അത് നിർവഹിക്കണം നമ്മളൊക്കെ പോകുമ്പോ അതിങ്ങനെ ലൈവ് എടുക്കുക എന്നിട്ട് നമ്മൾ അവിടെ ഓരോന്ന് പറയാ അതും ലൈവിലാക്കി ഇതുകൊണ്ട് എന്താണ് ഈ ഞാൻ ചില സൂചനകൾ പറഞ്ഞത് മാത്രം ആലിമ്യങ്ങളോടാകുമ്പോ അത്ര മതി അതുകൊണ്ട് പ്രകടന ആവശ്യങ്ങളോട് ചിലപ്പോൾ ഒരു വലിയ പ്രകടനം നടക്കുകയാണ് സമ്മേളനത്തോടനുബന്ധിച്ച ആവശ്യമുള്ളോട് ചിലപ്പോൾ വേണ്ടി വരും പ്രകടനത്തോടെ നമ്മുടെ ആത്മീയ ആത്മീയകാര്യങ്ങളൊക്കെ കൂടിയിട്ട് നമ്മൾ നമ്മൾ തന്നെ ആഹൃത്തിക്ക് കേടുവരുത്തരുത് എന്ന് ഞാൻ ആദ്യം എന്നോടും നിങ്ങളോടും പറയുകയാണ് ഇതെന്തിനാ അപ്പം ഈ വലിയൊരു വിലമാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് ഇതൊക്കെ പറയുന്നു വിലമാക്കൾ ശ്രദ്ധിക്കാൻ തന്നെ അതൊക്കെ ശ്രദ്ധിക്കാനുള്ളൊരു മനസ്സല്ല എനിക്കും തരട്ടെ കേൾക്കണമെങ്കിൽക്കും തരട്ടെ ഒരു നാട്ടിലെ ഹത്തീബിലെ ഹത്തീബുസ്താനൊരു സ്വഭാവം മൗലിദിനോ മറ്റൊക്കെ വീട്ടിൽ ചെന്നാൽ ദോയൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളുക്കൊരു വിളിയാ മൈമോന അല്ലെങ്കിൽ ആയിഷ യാ ഫുലാന എന്ന് എന്നിട്ട് ലോഗിയൊക്കെ വർത്താനൊക്കെ പറയും ഉസ്താദ് റോഡിലൂടെ പോകുമ്പോൾ മുൻപത്തെ കത്തിമാർക്കൊരു പെണ്ണ് കണ്ടാ പെണ്ണാണ്ടും തിരിഞ്ഞു ഉസ്താദം കിട്ടുമോ ഇപ്പോൾ ഒരു പെണ്ണിങ്ങനെ ഉണ്ടാ ഉസ്താദ് അവിടെ നിന്നിട്ട് നിന്നിട്ടൊരു അഞ്ചിനിറ്റ് വർത്താനം പറയും നാട്ടിൽ അതിങ്ങനെ ഒരു വർത്താനായി പോയി ആദ്യം അടക്കി പിടിച്ച വർത്താനം പിന്നെ കമ്മിറ്റിയിലേക്ക് കത്ത് നമ്മൾ ഉസ്താദ് എന്താ അങ്ങനെയാണ് നമ്മളൊക്കെ പിന്നെ ഒരു രീതി നമ്മളെ കുറിച്ച് ആരെങ്കിലും നമ്മളൊരായിബ് കണ്ടെത്തിയാൽ പിന്നെ അടുത്ത വെള്ളിയാഴ്ച മറുപടി അറിയാമെന്നുള്ളതാണല്ലോ പിറ്റത്തെ വെള്ളിയാഴ്ച ചൂമ്മ കഴിഞ്ഞിട്ട് ഇയാളുടെ പ്രസംഗം അത് പിന്നെ ഞങ്ങളൊക്കെ ഇടക്കിടക്ക് തിയ്യാർത്തിന് മെമ്പർക്കൊക്കെ പോകണമല്ലോ അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇപ്പം മെഹറമുകളെ പോലെയാണ് എന്ന് ബിരുദധാരിയായ ഒരു ഹത്തീബ് മുതലിസി പ്രസംഗിച്ച ഓഡിയോ റെക്കോർഡുമായിട്ടാണ് ആ നാട്ടുകാരെ അടുത്ത് അന്വേഷണത്തിന് വന്നത് വന്നത് ഇതിപ്പോൾ അയാളെ മാത്രമൊന്നും ഞാൻ കുറ്റപ്പെടുത്തൂല നമ്മൾ പലർക്കുള്ള സ്വഭാവം അങ്ങനെയാണെന്ന് ഞാൻ പരസ്യം പറഞ്ഞ മോശം എനിക്കറിയില്ല അല്ല നമ്മളെ നല്ലവരാക്കി തരട്ടെ കാരണം നാല് ഫാമിലി ഇതിനത്താണ് പോകുമ്പോൾ പിന്നെ നമുക്ക് ഈ ഹയാ ഹയാണെന്നുള്ള സംഗതിയാണ് കുറയാണ് അതുകൊണ്ട് ആഡി മീങ്ങൾ ഞാൻ അടക്കം ഹയാ സൂക്ഷിക്കണേ എന്ന് മാത്രം ഇപ്പോൾ പറയുന്നു മുത്തലബ് സ്വലമാ തങ്ങളെ സ്വന്തം ഭാര്യയുമായി നിൽക്കുന്ന സമയത്ത് യാ സമയത്തൊരാളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോലോ ഹാദി അല്ലേ ഇതിനിന്റെ ഭാര്യയാണ് കേട്ടോ അദ്ദേഹം ചോദിച്ചില്ലേ ആരെ കുറിച്ച് എന്റെ മനസ്സിൽ എന്ത് തോന്നൽ വന്നാലും അങ്ങനെ കുറിച്ച് ഇൻകു ധാരണ ഒരിക്കലും വരൂലല്ലോ എന്ന് പറയുന്ന അനിയായി പോലും ഇത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോ വേറെന്തേലും തോന്നിപ്പോകോ എന്ന് കരുതിയിട്ട് നമ്മൾക്ക് തെറ്റിദ്ധാരണയിൽ നിന്ന് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ആദിഹി ഫുലാനാണ് ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു നാലാൾ എന്നെ കുറിച്ച് എന്തെങ്കിലും മോശമായി വിചാരിക്കാൻ സാധ്യതയുള്ള ഒരിടത്തേക്ക് പോകണ്ട എനിക്ക് ബദ്രൂബിന്മാ എഴുതി വെച്ചു തെറ്റിദ്ധാര ഉണ്ടാക്കുന്ന ഇടങ്ങളിൽ നാലും നിങ്ങൾ വിട്ടു നിൽക്കണം ഞാൻ വിശദീകരിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ നമുക്ക് നല്ല ഓരോ സൂക്ഷ്മതയും വേണം ഖത്തീബുമാരോടാണ് ഉണർത്തുന്നത് നിർത്തി സംസാരം നിർത്തിയത് ഖത്തീബുമാർ ശർദ്ദിക്കണം ഖത്തീബുമാർക്ക് ഡ്യൂട്ടി ഉണ്ട് നിക്കാഹിന്റെ ഡൂട്ടുണ്ട് മസാല ഒന്നും ഇപ്പൊ പറയുന്നില്ല പിന്നെ എന്ത് ചെയ്യണം കൊല്ലത്തിൽ ഒരു തവണയെങ്കിലും ആ ഫത്തുഹുൽമില്ല ആ നിക്കാഹിൻ്റെ ബാബ നോക്കാല അതിന് വലിയ പണിയില്ലല്ലോ ഓരോ കല്ലും ഒരു തവണ ഫതോഹുൽമോയിൻ ജുമായയുടെ ബാബം നോക്കാം സാധിക്കുന്ന ഒരു തുഴപ്പയും കൂടെ വായിച്ചാൽ എത്രയോ വലിയ ഉപകാരമാണ് നിക്കാഹന്റെ വാ നമ്മുടെ നാട്ടിൽ ഒരു നിക്കാഹോ ജുമോ നഷ്ടപ്പെടും ബാത്തിലായാൽ മഹല് കമ്മിറ്റി പ്രസിഡന്റ് റബ്ബിനോട് മറുപടി പറയേണ്ടി വരില്ല സെക്രട്ടറി മറുപടി അറിയേണ്ടി വരില്ല കാരണം അതിനാണ് ശമ്പളം കൊടുത്തിട്ട് ഒരു മൂലയാർ അവിടെ വെച്ചിട്ടുള്ളത് അതാ മൂലിയർ ശ്രദ്ധിക്കേണ്ടതല്ലേ ഖത്തീബ് കുത്തുപോതിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാം കുത്തുപോ തീരാ നേരത്താണ് ഒരു സയ്യിദ് അവിടെ വന്നത് സയ്യിദിനെ ബഹുമാനിക്കണം ഉടനെ ആ സെയ്യദിനെ ഇമാമത്ത് നിർത്തുകയാണ് ആ ജുമ പ്രശ്നമാകുകയാണ് കാരണം ഖുത്തുബ ഓതുന്നത് ഒരാളും ഇമാമത്ത് മറ്റൊരാളെ നിർത്തുകയാണെങ്കിൽ ആ ഇമാമുബ കേട്ടാളാവണം ഇല്ലെങ്കിൽ ഹുത്തുബയുടെ ആദ്യം മുതൽക്ക് അവിടെ ഷുദൂറെങ്കിലും ഉള്ള ആളെ മാത്രമേ ജുമാ ഇമാമത്ത് നിർത്താൻ പാടുള്ളൂ ഈ അടുത്ത കാലത്ത് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ട് വിവാദമായത് എന്റെ മുന്നിൽ വന്നത് ഞാൻ ഓർക്കുകയാണ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതിനെല്ലാം കൂടി ഇപ്പം മസാല നിങ്ങൾ പിന്നെ വേക്കൽസ്താവിൻ്റെ ശിഷ്യന്മാരായത് കൊണ്ട് അതൊക്കെ കുറേ ശർദ്ദിക്കുമെന്ന് ഞാൻ കരുതുന്നു എന്നാലും ഒന്നും കൂടി ഓർമ്മയ്ക്കാണ് ആ ജുമാൻ്റെ വാപ്പ് എടുക്കൊന്ന് നോക്കുക നിക്കായന്റെ വാബ് നോക്കുക നമ്മൾ നേതൃത്വം നൽകുന്ന ഒരു നിക്കായ ഇപ്പോൾ പോണ്ട നമ്മൾ നേതൃത്വം നൽകുന്ന ഒരു പാത്തിര വേണ്ട മുത്താലേ ഷർ ചെയ്യുക പിന്നെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യത്തിലും നമ്മളിങ്ങനെ ലൈവായിട്ട് പത്ത് കൊടുക്കാനൊന്നും നിൽക്കണ്ട അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കുറേയൊക്കെ ശ്രദ്ധിക്കുക ലൗ കല്ലമു സെക്കത്തല്ലിഫു അർഹരന്ത ഇല്ലാത്ത ആളുകളൊന്നും മിണ്ടാതിരുന്നാൽ തന്നെ കുറേ അനാവശ്യ വിവാദങ്ങൾ ഒഴിവാകുമെന്ന് ഇമാവ്സാലി റഹി അൻഹു പറഞ്ഞത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ് പരമാവധി നമ്മൾ ഞാൻ നിർത്തി സംസാരം